ഈ മണ്ഡലകാലത്ത് ശബരിമലയിലെ ചുമരുകൾ അയ്യപ്പ ചരിതങ്ങൾ കൊണ്ട് വർണ്ണാഭമാകുകയാണ്. കൊല്ലം പത്തനാപുരം സ്വദേശി മനുവാണ് തന്റെ ഇടം കൈകൊണ്ട് നിറക്കൂട്ടുകളാൽ അത്ഭുതം സൃഷ്ടിക്കുന്നത്. അയ്യന്റെ സന്നിധിയിലെ അപ്രതീക്ഷിതമായ നിയോഗം ഈ ചിത്രകാരന്റെ അതിജീവനത്തിന്റെ അടയാളപ്പെടുത്തൽ കൂടിയാണ്.
ഇതുകൂടി കണ്ട ശേഷം നമുക്ക് പുത്തൻപുലരി അവസാനിപ്പിക്കാം. ലൈവ് റിപ്പോർട്ട്സിലേക്ക് കടക്കാം. നമസ്തേ.
ശബരിമലയിലെത്തുന്ന ഓരോ ഭക്തന്റെയും മനം കവരുന്നതാണ് മനുവിന്റെ ഇടം കൈയിലൂടെ തെളിയുന്ന വർണ്ണാഭമായ അയ്യപ്പ ചരിതം. ജനനം മുതലുള്ള മണികണ്ഠന്റെ ചരിത്രം ഓരോ ചുമരുകളിലായി വരയ്ക്കുകയാണ് ഈ ചിത്രകാരൻ. ജന്മന പകുതി വളർന്ന വലം കൈ അവഗണനകൾ നേരിട്ട് ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ പാടുപെട്ടു. ചിത്രകലാപഠനം പൂർത്തിയാക്കിയെങ്കിലും ടാപ്പിംഗ്, വാഹനങ്ങളുടെ നമ്പർ പ്ലേറ്റ് എഴുതൽ എന്നിവയൊക്കെയായിരുന്നു മനുവിന്റെ ഉപജീവനമാർഗം.
തന്നെ വാഹനങ്ങളുടെ നമ്പർ പ്ലേറ്റ് എഴുതാൻ പോകും. അപ്പോൾ ആദ്യം വർക്ക്ഷോപ്പിൽ ചെല്ലുമ്പോൾ തന്നെ ആൾക്കാരെൻ്റെ കൈ കാണുമ്പോൾ പറയും, എഴുതാൻ പറ്റുമോ അല്ലെങ്കിൽ ഇന്നത് ചോദിച്ചിട്ട് നമ്മൾക്ക് വിഷമം എനിക്ക് വിഷമം ചെറിയ സമയങ്ങളുണ്ട്. പിന്നെ ഇടക്കാലത്ത് വെച്ച് തന്നെ വാഹനങ്ങൾ നമ്പർ പ്ലേറ്റ് എഴുത്തൊക്കെ അങ്ങ് നിന്ന് പോയൊരു സമയമുണ്ട്. ആ സമയത്ത് മരം ടാപ്പിങ്ങിന് പോകുമായിരുന്നു. അങ്ങനെ ടാപ്പിങ്ങിന് പോയ സമയത്ത് ഒന്ന് മറിഞ്ഞ് വീണ് ഈ കൈ ഒന്ന് ഒടിഞ്ഞ്, അപ്പം വീണ്ടും ജീവിത സാഹചര്യം വഴിമുട്ടി. പിന്നെ അങ്ങനെ നിന്നപ്പോഴാണ് പിടവൂർ ക്ഷേത്രത്തിൽ ചിത്രം വരയ്ക്കാനായിട്ട് അവസരം കിട്ടുന്നത്. അങ്ങനെ ഞാൻ ചെന്ന് ക്ഷേത്രത്തിൽ ചിത്രം വരയ്ക്കാൻ ചെല്ലുമ്പോൾ തന്നെ ഞാൻ പറയുകയുണ്ടായി, ഈ ഇടത് കൈ കൊണ്ട് ചിത്രം വരച്ച ഭഗവാന്മാർക്ക് ഇഷ്ടപ്പെടുമോ എന്നുള്ള ചോദ്യത്തിൽ ഇന്ന് സന്നിധാനത്തിൽ വന്ന് നിൽക്കേണ്ട അവസ്ഥ. കാരണം ആ വിഷമം ഭഗവാൻ കണ്ടു.
കുട്ടിക്കാലം മുതലേയുള്ള ആഗ്രഹമാണ് ഒരു നല്ല ചിത്രകാരനാകണമെന്നത്. കൊല്ലം പിടവൂർ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ മനു വരച്ച ദശാവതാരം ശ്രദ്ധിക്കപ്പെട്ടു. തുടർന്ന് കൊട്ടാരക്കര ക്ഷേത്രത്തിലും അവസരം ലഭിച്ചു. പിന്നാലെയാണ് ശബരിമലയിലേക്ക് എത്തുന്നത്.
ഒരു അയ്യപ്പൻ്റെ ചിത്രം കൂടെ വരയ്ക്കാൻ പറഞ്ഞു. ഞാൻ അപ്പം പറഞ്ഞു, ഇല്ല, ഞാനിത് പിന്നെ സമയം കിട്ടുന്നില്ല, എന്നാലൊന്ന് വരയ്ക്കാമെന്ന് പറഞ്ഞിട്ട് ഒരു ദിവസം കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ആ ചിത്രം വരച്ച് തീർന്നപ്പോഴും അതൊരു അതിശയം കേട്ടോ.
അതിനു മുമ്പ് സാറ് വിളിച്ചാരെങ്കിലും ആ ചിത്രം വരച്ച് പൂർത്തീകരണത്തിലെത്തിയപ്പം പുലിപ്പുറത്തിരിക്കുന്ന ഭഗവാന്റെ ഫോട്ടോ വരച്ചത് വരച്ച് തീരാറായപ്പം ദേവസ്വം ബോർഡ് സാറ് വിളിച്ചിട്ട്, ആ സാറിൻ്റെ കൂടെ ജോലി ചെയ്യുന്ന കൂടെ നടക്കുന്ന സാറ് വിളിച്ചിട്ട് പറഞ്ഞു, ശ്രീകുമാർ സാറ് വിളിച്ചിട്ട് നാളെ തന്നെ ശബരിമല ഇങ്ങ് വരാൻ പോരണമെന്ന്. ഞാൻ ഞെട്ടിപ്പോയി, എന്താന്നുള്ളത്. സത്യം പറഞ്ഞാൽ ആ ചിത്രം വരച്ചപ്പോഴേ ഭഗവാൻ കണ്ടെന്നുള്ളതാണ്. അങ്ങനെ ഇവിടെ വന്നാണ്ട് ഇപ്പം ഇങ്ങനെ ഓരോ ചിത്രങ്ങൾ വരച്ചിട്ട് അപ്പോൾ അതിയായ സന്തോഷം. കാരണം ഇങ്ങനൊരു അവസരം കിട്ടുമെന്ന് ജീവിതത്തിൽ പോലും പ്രതീക്ഷിച്ചില്ല.
ഇന്ന് സന്നിധാനത്തെ ചുമരുകളിൽ നാലോളം ചിത്രങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞു. ഇനിയുമുണ്ട് ഏറെ. മനുവിനെ സഹായിക്കാനായി വെഞ്ഞാറമൂട് സ്വദേശിയായ സുജിത്തും ഒപ്പം കൂടി. ഈ എണ്ണച്ചായങ്ങൾ ഇടം കൈകൊണ്ട് ചുമരുകളിലേക്ക് പകരുമ്പോൾ മനുവിൻ്റെ മനസ്സിൽ തൻ്റെ കുടുംബമുണ്ട്. നയനമനോഹരമായ ചിത്രങ്ങളിലൂടെ അയ്യപ്പചരിതം വിടരുമ്പോൾ അതിനു പിന്നിലെ ചിത്രകാരനെയും എന്നും ഓർക്കപ്പെടേണ്ടതാണ്. മലമുകളിലെ ചുമരുകളിൽ മണികണ്ഠൻ്റെ ചിത്രങ്ങൾ ഓരോന്നായി തെളിയുമ്പോൾ മനു എന്ന ഈ കലാകാരൻ്റെ മനസ്സും നിറയുകയാണ്. ഇതൊരു അതിജീവനത്തിൻ്റെ വരകൂടെയാണ്. ക്യാമറമാൻ സന്തോഷ് മണ്ണാർക്കാടിനൊപ്പം എം മനോജ്, janam, സന്നിധാനം.